തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിനോദവും അറിവും കൈകോർത്തു സ്വബാഹ് സ്ക്വയർ റോഡ് സുരക്ഷാ വിജ്ഞാന കേന്ദ്രമായി. വിനോദയാത്രകൾക്കിടയിലും സുരക്ഷിത യാത്രയുടെ പാഠങ്ങൾ പകർന്നു നൽകി I P F Malappuram ജില്ലാ വെസ്റ്റ് റീജിയൺ കമ്മിറ്റി മോട്ടോർ വാഹന വകുപ്പിന്റെയും സ്വബാഹ് സ്ക്വയറിന്റെയും സഹകരണത്തോടെ ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായാണ് ശ്രദ്ധേയമായ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. നിരത്തുകളിൽ വർദ്ധിച്ചുവരുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഡ്രൈവർമാരിലും പൊതുജനങ്ങളിലും കൃത്യമായ അവബോധം സൃഷ്ടിക്കുന്നതിനുമായാണ് പ്രൊഫഷണലുകളുടെ കൂട്ടായ്മയായ I P F ഈ ദൗത്യം ഏറ്റെടുത്തത്. വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തിയ സന്ദർശകർക്ക് റോഡ് സുരക്ഷാ നിയമങ്ങൾ ലളിതമായി മനസ്സിലാക്കി കൊടുക്കുന്നതിലൂടെ സ്വബാഹ് സ്ക്വയർ ഒരു വിജ്ഞാന കേന്ദ്രമായി മാറി. സ്ത്രീകളും കുട്ടികളും യുവജനങ്ങളുമടക്കം വൻ ജനക്കൂട്ടമാണ് ബോധവൽക്കരണ പരിപാടിയിൽ പങ്കാളികളായത്. ജിടെക് കമ്പനിയുടെ സഹകരണത്തോടെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട വിജ്ഞാനപ്രദമായ ക്വിസ് മത്സരങ്ങൾ നടത്തി. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും വിതരണം ചെയ്തു. അപകടങ്ങൾ ഒഴിവാക്കാനുള്ള മുൻകരുതലുകളെക്കുറിച്ച് ദൃശ്യമാധ്യമങ്ങളിലൂടെയുള്ള ബോധവൽക്കരണം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സബാഹ് കുണ്ടുപുഴയ്ക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. M V I P K Muhammad Shafeeq അധ്യക്ഷത വഹിച്ച സുരക്ഷിത യാത്രയുടെ ബോധവൽക്കരണം നൽകി.
കടന്നു പോകുന്ന സ്റ്റേറ്റ് ഹൈവേ ഉണ്ട്, കെ എസ് ടി പി. ആ റോഡ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് നന്നാക്കുന്നതിന് മുമ്പുള്ള അപകടത്തിന്റെ എണ്ണവും അത് നന്നാക്കിയതിന് ശേഷം നടന്ന അപകടത്തിന്റെ എണ്ണവും തമ്മിൽ താരതമ്യം ചെയ്തപ്പോഴാണ് ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത് ചങ്ങരംകുളം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. ഈ അപകടം നടക്കുന്നതിന് പ്രധാന കാരണം റോഡ് നന്നായപ്പോഴാണ് അപകടം കൂടിയത്. മുപ്പത്തെട്ട് ശതമാനം അപകടമാണ് നല്ല റോഡുകളിൽ അപകടം ഉണ്ടാകുന്നതെന്ന്. അപ്പൊ റോഡിന്റെ മോശം കൊണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. റോഡ് മോശമുള്ള റോഡിൽ ശ്രദ്ധയോടുകൂടി കാര്യക്ഷമമായി വാഹനം ഓടിക്കുന്ന അതേ ഡ്രൈവർ നല്ല റോഡിൽ അശ്രദ്ധമായും അവിവേകത്തോടെയും അമിത വേഗതയിലും വാഹനം ഓടിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. എന്ന് കരുതിയിട്ട് നമ്മൾ പഴയ കാളവണ്ടി യുഗത്തിലേക്ക് പോകണോ? ജനങ്ങളാണ് ഉത്തരം പറയേണ്ടത്. മോശമായ റോഡിലൂടെ ചാടി ചാടി നമ്മൾ കാളവണ്ടി യുഗത്തിൽ കൂടെ പോകണോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിന് കാരണമാണ് കണ്ടെത്തിയത്, റോഡ് നന്നാവുമ്പോ ഡ്രൈവർ മോശമാകുന്നു എന്നുള്ള ഒരു ഫോർമുലയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല റോഡിൽ മോശമായി വാഹനം ഓടിക്കുന്ന അതേ ഡ്രൈവർ മോശമായ റോഡിൽ നല്ല രീതിയിൽ വാഹനം ഓടിക്കുന്നു എന്നുള്ള. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, റോഡ് നന്നാവുമ്പോ നിങ്ങളുടെ മനസ്സും നന്നാവണമെന്നാണ്. ഇപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നത് നമ്മുടെ എൻ എച്ച് അറുപത്തി ആറ് റോഡാണ്.
എൻ എച്ച് ആർ അറുപത്തി ആറ് റോഡിൽ ശരാശരി ആഴ്ചയിൽ ഒരാളെങ്കിലും രാമനാട്ടുകരക്കും കുറ്റിപ്പുറത്തിന്റെ ഇടയിൽ വാഹന അപകടത്തിൽ മരിക്കുന്നുണ്ട്. ആ അപകടത്തിന്റെ മരണം എന്ന് പറയുന്നത് ചെറിയ ചെറിയ അപകടങ്ങൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്, ചെറിയ തട്ടുമുട്ടോ കുറഞ്ഞിട്ടുണ്ട്. കാരണം വൺ സൈഡിൽ കൂടി മാത്രമേ യാത്രയുള്ളൂ, തിരിച്ചു വരുന്നില്ല എന്നുള്ളത് കൊണ്ട് ചെറിയ അപകടങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത ദിവസം തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ഒരു അപകടം നടന്നു. ഒരു അപകടം എന്ന് വെച്ചാൽ പുലർച്ചെ ലോറിയുടെ ടയർ കേട് വന്ന് റോഡിന്റെ സൈഡിൽ വെച്ച് ശരിയാക്കുന്ന സമയത്ത് വയനാട്ടിൽ വന്ന് രണ്ട് ചെറുപ്പക്കാര് മറ്റൊരു ലോറിയായിട്ട് വന്ന് ഒറ്റ ഇടിയടിച്ച് രണ്ടുപേരും ആ തൽക്ഷണം മരണപ്പെട്ടു.
M V I T P Suresh Babu, A M V I Abdul Kareem Chalil, P W D roads assistant executive engineer P P Abdul Sathar, I P F Malappuram west regional director Safan Kottumala, G tech ജില്ലാ മാനേജർ ഇ അനൂജ് എന്നിവർ സംസാരിച്ചു. I P F Vengara chapter executive director Afsal Meeran സ്വാഗതവും director doctor P I Muhammad Ali നന്ദിയും പറഞ്ഞു. റോഡ് നിയമങ്ങൾ പാലിക്കുന്നത് ഒരു ശീലമാക്കി മാറ്റണമെന്നും അപകടരഹിതമായ ഒരു കേരളമാണ് ലക്ഷ്യമെന്നും ചടങ്ങിൽ സംസാരിച്ചവർ ഓർമ്മിപ്പിച്ചു. News desk, Prahelika news.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazar, Tirur.